താനൂരിൽ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ ശരിവച്ചിരിക്കുകയാണ് ദില്ലി എയിംസ്. താമിർ ജിഫ്രി ക്രൂരമർദ്ദനത്തിനിരയായെന്നും മർദ്ദനം മരണത്തിലേക്ക് നയിച്ചു എന്നുമുള്ള പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ എയിംസിലെ വിദഗ്ധ സംഘം ശരിവച്ചിരിക്കുകയാണ്. postmortem report, പരിശോധനാ ഫലങ്ങൾ, മൃതദേഹത്തിന്റെ ഫോട്ടോകൾ, ഫോറൻസിക് സർജന്റെ കുറിപ്പുകൾ തുടങ്ങിയവയാണ് കേസ് അന്വേഷിക്കുന്ന CBI സംഘം ദില്ലിയിലേക്ക് അയച്ചത്. അഷ്കർ അലി ചേരുന്നു. അഷ്കർ അലി, ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് reporter TV ആണ്. അന്ന് പോസ്റ്റ്മോർട്ടത്തിൽ മർദ്ദനമേറ്റു എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ എതിർത്ത് രംഗത്ത് വന്നു. ഇപ്പോൾ CBI അന്വേഷിക്കുന്ന ഈ കേസിൽ എയിംസും ശരിവച്ചിരിക്കുകയാണ്. reporter പുറത്തുവിട്ട വാർത്ത ശരിയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് താമിർ ജിഫ്രി എന്നുള്ളത് എയിംസിന്റെ സാക്ഷ്യപ്പെടുത്തലും വരുന്നു. അതായത് ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള പോലീസുകാർ കൂടുതൽ കുരുക്കിലാവുന്നു, അവരുടെ കുരുക്കും മുറുകുന്നു എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് അഷ്കർ?
അരുൺ, തീർച്ചയായും ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കൂടി CBI അന്വേഷണ സംഘം കടന്നിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെതിരെയൊക്കെ വലിയൊരു ആരോപണങ്ങൾ ഉന്നയിക്കാൻ പോലീസിലെ ഒരു വിഭാഗം തന്നെ മനഃപൂർവ്വം ശ്രമിച്ചിരുന്നു. അല്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കാൻ തന്നെ, അല്ലെങ്കിൽ അതിന്റെ പരിശോധനാ ഫലങ്ങളെ അട്ടിമറിക്കാൻ പോലും ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഫോറൻസിക് സർജൻ നടത്തിയ നിഗമനങ്ങളെയും കണ്ടെത്തലുകളെയും ഒക്കെ ഇപ്പോൾ ഡൽഹി എയിംസിലുള്ള വിദഗ്ധ സംഘം കൂടി ശരിവെക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇതിന് പരിശോധനയ്ക്ക് അയച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, പ്രധാനമായും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ച് ഫോറൻസിക് സർജൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അത് തയ്യാറാക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ, പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോകൾ, ഇതുൾപ്പെടെയുള്ള ഡിജിറ്റൽ രേഖകളടക്കം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ മഞ്ചേരി പാത്തോളജി ലാബിൽ തയ്യാറാക്കിയ ഹിസ്റ്റോ പാത്തോളജി റിപ്പോർട്ടും കോഴിക്കോടുള്ള മെഡിക്കൽ കെമിക്കൽ എക്സാമിനേഷൻ സെന്ററിൽ നടത്തിയ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടും അടക്കം, അതുപോലെ തന്നെ CBI സംഘം വീണ്ടും ഒരു വിദഗ്ധ പരിശോധനയ്ക്ക് ഗുജറാത്തിലെ ഒരു എക്സാമിനേഷൻ സെന്ററിലേക്കും സമാനമായ രീതിയിൽ ഈ റിസൾട്ടുകളൊക്കെ പുനഃപരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഈ പരിശോധനകളുടെ എല്ലാം റിസൾട്ടുകളാണ് വീണ്ടും ഡൽഹിയിലെ എയിംസിലേക്ക് ഒരു വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ ഒരു റിപ്പോർട്ട് കൂടി ലഭിക്കുന്നതിന് വേണ്ടി വീണ്ടും CBI സംഘം അയച്ചിരുന്നത്. ആ അയച്ചതിന്റെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോൾ CBI സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഫോറൻസിക് സർജൻ കണ്ടെത്തിയ നിഗമനങ്ങൾ, അതിനെ അടിസ്ഥാനമാക്കിയുള്ള കുറിപ്പുകൾ, ഈ കുറിപ്പുകളൊക്കെ തന്നെ പൂർണ്ണമായും ശരിയാണ്, അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ കൂടുതലായി പറയാനില്ല എന്നുള്ളതാണ് എയിംസ് സംഘം CBI സംഘത്തിന് നിയമോപദേശം നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് താമിർ ജിഫ്രി ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരിക്കുന്നു. ഹൃദ്രോഗിയായ താമിർ ജിഫ്രിക്ക് വലിയ തോതിലുള്ള മർദ്ദനമേറ്റപ്പോൾ ആ മർദ്ദനം തന്നെ മരണത്തിലേക്ക് കാരണമായി. അതിനോടൊപ്പം തന്നെ പാത്തോളജി റിപ്പോർട്ടിൽ കണ്ടെത്തിയ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ലഹരി മരണത്തിന് കാരണമായി എന്ന് പറയാൻ കഴിയില്ല, ലഹരിയുടെ അളവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള സുപ്രധാനമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ എയിംസ് സംഘം കൂടി ശരിവച്ചിരിക്കുന്നത്. സ്വാഭാവികമായും നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന സമയത്ത് തന്നെ 302 ഉൾപ്പെടെയുള്ള കൊലപാതക കുറ്റം ഈ കേസിൽ ചുമത്തിയിരുന്നു. ആ കൊലപാതക കുറ്റം നിലനിർത്തും, ഇല്ലെങ്കിൽ CBI സംഘത്തിന് നിലനിർത്തേണ്ടി വരുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ കസ്റ്റഡി കൊലപാതകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവ്വമുള്ള കൊലപാതക കുറ്റം ചുമത്തി അതിന് ശിക്ഷ നടപടികളിലേക്ക് പോകുന്ന തരത്തിലേക്ക് താനൂർ കസ്റ്റഡി കൊലപാതകം എത്തിയിരിക്കുന്നു, ഒരു സുപ്രധാന ഘട്ടത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ഇനി ഉന്നതങ്ങളിലേക്ക് കൂടി കേസ് എത്തുക എന്നുള്ളതും ഇതിലേറെ നിർണായകമാണ്. അരുൺ.
Thank you. അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്. ദില്ലി എയിംസും കസ്റ്റഡി മർദ്ദനം നടന്നിട്ടുണ്ട് എന്നത് സാക്ഷ്യപ്പെടുത്തുന്നു. മരണകാരണം ഈ കസ്റ്റഡി മർദ്ദനം തന്നെയാണ് എന്നതാണ് ഇപ്പോൾ എയിംസിലെ വിദഗ്ധരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഫോറൻസിക് സർജന്റെ കുറിപ്പുകളടക്കമാണ് CBI എയിംസിന് അയച്ചു കൊടുത്തിരുന്നത്.